Hello, welcome to Saji's Innovations. ഈ ഒരു വീഡിയോ വേണമെങ്കിലൊരു unboxing വീഡിയോ എന്ന് പറയാം. പക്ക unboxing ആണെന്ന് ഞാൻ പറയില്ല, കാരണം ഇതിൽ കുറച്ചധികം ഡീറ്റെയിൽസ്, കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ പറയുന്നുണ്ട്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാനൊരു കാര്യം പറയാം. ഈയിടെയായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പല വീഡിയോസിനും കുറച്ചെങ്കിലും നെഗറ്റീവ്സ് വരാറുണ്ട്. ഞാൻ വലിച്ചു നീട്ടി കാര്യങ്ങൾ പറയുന്നുള്ളതാണ് ഏറ്റവും മെയിനായിട്ടുള്ള കംപ്ലയിൻറ്റ്. ഞാനത് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ തന്നെ ഞാൻ പറയുന്നത്, അല്ല എൻ്റെ കുടുംബകാര്യങ്ങൾ അങ്ങനെ പറയാറില്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോ എന്തൊക്കെയാണ് പറയാൻ പോകുന്നത് അറിഞ്ഞതിന് ശേഷം യൂസ്ഫുൾ ആണെങ്കിൽ ലാസ്റ്റ് വരെ കാണുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ മെയിനായിട്ട് പറയാൻ പോകുന്നത് ഞാൻ ഈ ഫോൺ വാങ്ങാനിടയായ ഒരു സാഹചര്യം എന്താണ്, പിന്നെ എന്തുകൊണ്ട് ഇത് തന്നെ ഓപ്റ്റ് ചെയ്തു, പിന്നെ ഇതിൻ്റെ ഒരു Buying options, എങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ വാങ്ങാനുള്ള കുറേ ഓപ്ഷൻസ് പറയാം, പിന്നെ എൻ്റെ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് സ്പെസിഫിക്കേഷൻസും. അപ്പോൾ ഈ വക കാര്യങ്ങൾ അറിയണം എന്നുള്ളവർ കണ്ടിന്യൂ ചെയ്ത് വീഡിയോ കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. ഇത് കണ്ടോ, എൻ്റെ മുന്നിലിരിക്കുന്ന ഒരു ഫോൺ കണ്ടല്ലോ, Samsung Galaxy S twenty four Ultra ആണ്. പലർക്കും അറിയാം, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നൊരു ഫോണാണ്. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു ഫോൺ ഇപ്പോൾ വാങ്ങാനുള്ള കാരണം അത് പറയാം. വർഷങ്ങളായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് വൺ പ്ലസ് എന്നൊരു ഫോണാണ്. വൺ പ്ലസിൻ്റെ നാലാമത്തെ ഫോണാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഉപയോഗിച്ചിരുന്ന വൺ പ്ലസ് സെവൻ ടി ആണ്. അപ്പോൾ ഇതുവരെയും ആ ഫോണിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ കാലം മുതലേ എൻ്റെ വീഡിയോസ് എല്ലാം ഷൂട്ട് ചെയ്യുന്നത് ഈ വൺ പ്ലസ് സെവൻ ടിയിലാണ്. അത്യാവശ്യം നല്ല വീഡിയോസ് തന്നെയായിരുന്നു. അപ്പോൾ ഈയിടെയായിട്ട് എൻ്റെ വീഡിയോസ് കാണുന്ന കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും, വീഡിയോസ് വല്ലാതെ ബ്ലേഡും പല പല കളേഴ്സും അതിലൊരു വല്ലാത്തൊരു ഡിസ്റ്റർബ്ഡ് മോഡിലാണ് പല വീഡിയോസും വരുന്നത്. ഞാൻ കുറേയൊക്കെ ബുദ്ധിമുട്ടി കുറച്ചൊക്കെ എഡിറ്റ് ചെയ്ത് മാറ്റാൻ നോക്കാറുണ്ട്, എന്നാലും ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് താറേ വീണ ഡിസ്പ്ലേ ഒന്ന് പൊട്ടുകയും ചെയ്തു. ഡിസ്പ്ലേ പൊട്ടിയപ്പോഴത്തേക്ക് ഞാൻ പുതിയൊരു ഡിസ്പ്ലേ ഇട്ടെങ്കിലും പഴയതുപോലെ ആകുന്നില്ല. ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എൻ്റെ പഴയ ഫോണിലാണ്, വൺ പ്ലസ് സെവൻ ടിയിലാണ്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ എന്തായാലും ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ പകുതി ഭാഗം അത് ആ വീഡിയോ ആ ഫോണിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാം. ഇനി വരുന്ന എൻ്റെ പുതിയ വീഡിയോസൊക്കെ വരുന്നത് നമ്മുടെ പുതിയ ഫോണിലായിരിക്കും. അപ്പോൾ പുതിയൊരു ഫോൺ വാങ്ങുന്നതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ഞാൻ ഏറ്റവും മെയിനായിട്ട് നോക്കിയത് ക്യാമറ ക്വാളിറ്റിയാണ്. കാരണം എൻ്റെ വീഡിയോസ് എല്ലാം ഞാൻ ഷൂട്ട് ചെയ്യുന്നത് മൊബൈൽ ഫോണിലാണ്, വേറെ ക്യാമറയൊന്നും എനിക്കില്ല. അപ്പോൾ ഞാൻ കുറേ ഫ്രണ്ട്സിനോട് സജഷൻസ് ചോദിച്ചപ്പോൾ പലരും എന്നോട് പറഞ്ഞ രണ്ട് ഓപ്ഷൻസാണ്. ഒന്നാമത് ഐഫോണാണ്. അപ്പോൾ ഐഫോൺ എന്നെ സംബന്ധിച്ച് ഇത്രയും കാലം ഉപയോഗിച്ച ആൻഡ്രോയിഡിൽ നിന്ന് പെട്ടെന്നൊരു ചേഞ്ച് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്യും, എൻ്റെ എഡിറ്റിങ്ങിനൊക്കെ അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ടാമതൊരു ഓപ്ഷൻ നോക്കുമ്പോൾ പലരും പറഞ്ഞത് സാംസങ്ങിൻ്റെ Galaxy Samsung Galaxy X twenty four, S twenty three അങ്ങനെ കുറേ മോഡൽസ് ഉണ്ട്. ലേറ്റസ്റ്റ് വന്നിരിക്കുന്നത് എസ് ട്വൻറ്റി ഫോർ ആണ്. അപ്പോൾ പലരും പറഞ്ഞതനുസരിച്ച് ഞാൻ സെർച്ച് ചെയ്തത് ലാസ്റ്റ് വന്ന മോഡലാണ് Samsung Galaxy S twenty four Ultra with A I options ഒക്കെ ഉള്ളൊരു ഫോണാണ്. പക്ഷേ അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്. അപ്പോൾ ഞാൻ മെയിനായിട്ട് നോക്കാനുള്ള കാരണം എൻ്റെ വീഡിയോസ് ഷൂട്ട് ചെയ്യാനുള്ള സൗകര്യം വെച്ച് തന്നെയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ഫോൺ സ്വന്തമാക്കി. ദേ എൻ്റെ മുന്നിലിരിപ്പുണ്ട് ഗാലക്സി എസ് ഫോർ അൾട്രാ. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് ഓപ്പൺ ചെയ്ത് തന്നെ അവർ തന്നെ കണ്ടോ, ഇതാണ് സാധനം.
എന്തായാലും ബാക്കി കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഫോണിൻ്റെ സ്പെസിഫിക്കേഷൻസും കാര്യങ്ങളും ഞാൻ പറയാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് അല്ലെങ്കിൽ വീഡിയോ വ്യൂ ചെയ്യുന്നവർക്ക് ഉപയോഗപ്രദം ആവാൻ ചാൻസ് ഉള്ള കുറേ കാര്യങ്ങളാണ്. കാരണം ഈ ഫോണിൻ്റെ വില തന്നെയാണ് മെയിൻ കാരണം. ഇതിൻ്റെ എം ആർ പി കാണുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇത്രയും പൈസ ഒരുമിച്ച് കൊടുത്തിട്ട് ഈ ഫോൺ വാങ്ങാനുള്ള കഴിവ് അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിലും നമുക്കൊന്നും പറ്റില്ല, എന്നെക്കൊണ്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു, ഞാൻ കുറേ ഓപ്ഷൻസ് സെർച്ച് ചെയ്തു. അപ്പോൾ കിട്ടിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാമെന്ന് വെച്ചു. ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ വേണമെങ്കിൽ ട്രൈ ചെയ്യാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം നോക്കിയത് ഇ എം ഐ ഓപ്ഷൻസ് തന്നെയാണ്. പല type of E M I. ഞാനിപ്പോൾ മിക്കവാറും സാധനങ്ങളൊക്കെ അധികവും സാധനങ്ങൾ ഓഫറിൽ കിട്ടുന്ന ആമസോണിലാണ്. നമുക്കറിയാം ആമസോൺ ഫ്ലിപ്കാർട്ടൊക്കെ തന്നെയാണ് എൻ്റെയും ഫസ്റ്റ് ചോയ്സ്. ഞാൻ ആമസോണിൻ്റെ പ്രൈം മെമ്പറും കൂടിയാണ്. അപ്പോൾ ആമസോണാണ് ഞാൻ ആദ്യം സെർച്ച് ചെയ്തത്. ആമസോണിൽ ഈ പ്രോഡക്റ്റ് ഇപ്പോൾ ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് അവൈലബിൾ ആണ്. അതായത് ഒരു ലക്ഷത്തി പതിനായിരം അടുപ്പിച്ച് ഇരുപത്തിനാലായിരം രൂപ ഓഫറിൽ അവൈലബിൾ ആണ്. പക്ഷേ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ആ ഓഫറിൽ കിട്ടണമെങ്കിൽ അത് നമ്മൾ റെഡി ക്യാഷിന് മേടിക്കേണ്ടി വരും. എനിക്ക് വേണ്ടത് E M I. E M ഐയും ഏറ്റവും പരമാവധി ഇ എം ഐ ആണ് ഞാൻ നോക്കിയത്. കാരണം അത്രയും എമൗണ്ട് ഒരുമിച്ച് അടയ്ക്കാനോ മാസം തോറും അടയ്ക്കാനോ ഇപ്പോൾ പറ്റാത്തതുകൊണ്ട് പരമാവധി ഇ എം ഐയുടെ ഒരു ഓപ്ഷനാണ് ഞാൻ നോക്കിയത്. അപ്പോൾ ഇതിലും പല പല ഇ എം ഐ ഓപ്ഷൻസ് ഉണ്ട്. Three months, six months, eight months, അതനുസരിച്ചിട്ട് ഇൻട്രസ്റ്റ് ചാർജ് കൂടി കൂടി വരും. അപ്പോൾ ആമസോണിൽ ഞാൻ ഇരുപത്തിനാല് മാസത്തെ ഒരു ഇ എം ഐ നോക്കുമ്പോൾ ഒരു മാസം അടവ് വരുന്ന അയ്യായിരത്തി മുന്നൂറ്റി അൻപത്തി ഏഴ് രൂപയാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ മൊത്തം അടവ് രണ്ട് വർഷമായിട്ട് നമ്മൾ ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപകൾ അടയ്ക്കണം. അതായത് അപ്പോഴും എം ആർ പി എന്ന് വളരെ താഴെ തന്നെയാണ്. എന്നാലും വേറെ കുറേ ഓപ്ഷൻസ് നോക്കി. അപ്പോൾ ഫ്ലിപ്കാർട്ടിലേക്ക് നോക്കി. ഫ്ലിപ്കാർട്ടിൽ നോക്കുമ്പോൾ ഇതിൻ്റെ പ്രൈസ് കാണുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, അതായത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ. വെറും നാലായിരം രൂപ മാത്രമേ ഓഫർ കാണുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ആമസോൺ മാത്രമാണ് അത്രയും വലിയൊരു ഓഫർ കൊടുക്കുന്നത്. അവിടെയും കുറച്ച് ഇ എം ഐ ഓപ്ഷൻസ് ഉണ്ടെങ്കിലും എന്തായാലും ആമസോണിനേക്കാളും വളരെ മേളിലാണ് കേട്ടോ. അതിനുശേഷം ഞാനിത് നോക്കിയത് നമ്മുടെ മൈജി. ഞാൻ അങ്ങനെ ഷോപ്സിൽ പോയിട്ട് അധികം ഫോൺ ഇതുവരെ വാങ്ങിയിട്ടില്ല, എല്ലാം ഓൺലൈനിൽ വാങ്ങിയിട്ടുള്ളൂ. മൈജി ഒന്ന് നോക്കാന്ന് വിചാരിച്ച് അങ്ങോട്ട് പോയി. മൈജിയിൽ നോക്കി പോകുമ്പോൾ കുറേ no cost E M I options available ആണ്. പല പല ഫിനാൻസ്, എച്ച് ഡി എഫ് സി ഉണ്ട്, പിന്നെ ബജാജ് ഫിൻസർവ് ഉണ്ട്, പലതും അവിടെ അവൈലബിൾ ആണ്. പക്ഷെ അവിടെ പോകുമ്പോഴാണ് കുറച്ച് അട്രാക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് ഓഫേഴ്സ് ഞാൻ കണ്ടത്. മൈജിയിൽ പോയിട്ട് H D F C credit card വെച്ചിട്ട് ഓപ്ഷൻ ഒരു നയൻ മന്ത്സിന് ആണെങ്കിൽ അവർ ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് സ്പ്ലിറ്റ് ചെയ്ത് ഇ എം ഐ ആക്കി തരാമെന്ന് പറഞ്ഞു. പക്ഷേ എന്നെ സംബന്ധിച്ച് വലിയൊരു അടവ് തന്നെയാണത്. അപ്പോൾ വേറെ ഓപ്ഷൻസ് നോക്കുമ്പോൾ എൻ്റെ മനസ്സിൽ കിടക്കുന്നതൊക്കെ ട്വൻറ്റി ഫോർ മന്ത്സ് ആട്ടോ. പിന്നെ ഞാൻ ബജാജ് ഫിൻസർവ് നോക്കുമ്പോൾ അവർക്ക് ഇരുപത്തിനാല് മാസത്തെ ഒരു E M I option available ആണ്. No cost E M I എന്നാണ് അവർ പറയുന്നത്. പക്ഷേ അപ്പോഴത്തേക്ക് എം ആർ പി ഒരു ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് വരും കേട്ടോ. ഒന്ന് ഇരുപത്തൊന്ന് അഞ്ഞൂറ് ആകുമ്പോഴത്തേക്ക് നമ്മൾ ഒരു മാസം അയ്യായിരത്തി അറുപത്തി ഒന്ന് രൂപ എങ്ങാണ്ട് ഇ എം ഐ അടച്ചാൽ മതി. പ്ലസ് അവരുടെ ഒരു സർവീസ് ചാർജ് ഉണ്ട്. അത് കുറച്ച് കൂടുതലായിട്ട് എനിക്ക് തോന്നി. മൂവായിരത്തി അഞ്ഞൂറ് രൂപയോളം ഒരു സർവീസ് ചാർജായിട്ട് ഈടാക്കുന്നുണ്ട്. ഇലക്ട്രോണിക് ഐറ്റംസിന് ഇത്രയധികം സർവീസ് ചാർജ് ബജാജ് ഫിൻസർവ് ഈടാക്കുന്നതിന് കാര്യമില്ല. കാരണം പല ഐറ്റംസും മേടിച്ചിട്ടുണ്ട്, ഇത്രയും വന്നിട്ട് എനിക്കറിയില്ല. അവർ പറഞ്ഞ ഹൈ എമൗണ്ട് ആയതുകൊണ്ടെന്നാണ്. എന്തായാലും മൂവായിരത്തി അഞ്ഞൂറ് ഈ എന്താ പറയുക ആ സർവീസ് ചാർജും കൂടെ ചേർത്ത് നോക്കുമ്പോഴും മൊത്തം ഈ ഫോണിൻ്റെ വില വരുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. അതായത് അപ്പോഴും ആമസോണിൽ കിട്ടുന്നതെന്ന് ഒരു മൂവായിരം നാലായിരം രൂപ താഴെയാണ് ബജാജ് ഫിൻസർവിൻ്റെ ഓപ്ഷൻ വഴി കിട്ടുന്നത്. അപ്പം എന്നാലും അതൊരു ഒരു ഓപ്ഷനാക്കി വെച്ചിട്ട് ഞാൻ ലുലു മോളിലേക്ക് പോയി. തൊട്ടടുത്ത് തന്നെ ലുലു മോൾ, അവിടുത്തെ മൈജിയിൽ ഞാൻ നോക്കിയായിരുന്നു, ലുലു മോളിൻ്റെ ഓപ്പോസിറ്റ് ട്രിവാൻഡ്രത്താണേ. അപ്പോൾ ലുലു മോളിൽ നോക്കുമ്പോൾ അവിടെ മൊത്തം അടവിലൊരു മൂവായിരം നാലായിരം രൂപ എക്സ്ട്രാ വരുന്നുണ്ട് ട്വൻറ്റി ഫോർ മന്ത്സിൻ്റെ ഇ എം ഐ നോക്കുമ്പോൾ കേട്ടോ. അപ്പോൾ എനിക്ക് നോ കമ്പാരിറ്റീവ്ലി ഇത്രയും സാധനങ്ങൾ കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് ബെസ്റ്റായിട്ട് തോന്നിയത് മൈജിയുടെ ഓഫർ തന്നെയായിരുന്നു. അതുകൂടാതെ ഒരു ആയിരത്തി അഞ്ഞൂറോളം മൈജി പോയിൻറ്റ്സും കൂടെ ഒരു ഓഫർ ചെയ്തു. അത് നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ തന്നെ എന്ത് സാധനം അവിടെ നിന്ന് മേടിക്കാമെന്ന് അവർ പറഞ്ഞത്. പിന്നെ മൈജിയുടെ സ്പെഷ്യൽ ഓഫറായിട്ട് കുറച്ച് ഓണം കൂപ്പൺസും കൂടെ തന്നിട്ടുണ്ട് അവർ. കിട്ടിയാലൊക്കെ ഒരു അഞ്ചെട്ട് കൂപ്പൺസ്, ഇൻ്റർനാഷണൽ ട്രിപ്പും കാറും ബൈക്കും ഒക്കെ അതിനകത്തുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ അവസാനം മൈജിയും തന്നെയാണ് ഈ ഫോൺ വാങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ എനിക്ക് അടവ് വരുന്നത് അയ്യായിരത്തി അറുപത്തി ഒന്ന് രൂപയാണ് ഒരു മാസം, അതായത് ഇരുപത്തിനാല് മാസത്തേക്ക് കേട്ടോ. മൂവായിരത്തി അഞ്ഞൂറ് ആദ്യം സർവീസ് ചാർജ് കൊടുത്തു. ഞാൻ കമ്പയർ ചെയ്തത് ഇത്ര മാത്രമാണ്. ഇതിലും നല്ല ഓപ്ഷൻസ് ചിലപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിരിക്കും. ഞാൻ ഒരുപാട് പോകാത്തതുകൊണ്ട് എനിക്കറിയില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ അന്വേഷിക്കുക. അതല്ല എങ്കിൽ നിങ്ങൾ ഏറ്റവും ഒരു long term E M I ഓപ്ഷനിൽ ഈ ഒരു ഫോൺ, ഈ ഫോണല്ല, ഇതുപോലെ S twenty three S twenty four കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഫോൺസ് എടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഓപ്ഷൻ നോക്കുക. അപ്പോൾ എന്തായാലും ഇതൊരു പ്രൊമോഷൻ, മൈജിയുടെ പ്രൊമോഷനായിട്ട് കാണരുത്. ഞാൻ എൻ്റെ ഒരു അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് അവസാനമായിട്ട് ഈ മൊബൈലിൻ്റെ ചില സ്പെസിഫിക്കേഷൻസ്, ഒരു മൊബൈൽ വാങ്ങുമ്പോൾ ബേസിക്കായിട്ട് നമ്മൾ നോക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഡീപ്പായിട്ട് എനിക്കും അറിയില്ല, ഞാൻ പറയുന്നില്ല കേട്ടോ. എന്തായാലും ഞാനൊരു ഫോൺ വാങ്ങുമ്പോൾ ആദ്യം നോക്കി ഞാൻ പറഞ്ഞു മെയിനായിട്ട് നോക്കുന്നത് ക്യാമറ തന്നെയാണ്. പിന്നെ എനിക്ക് വേണ്ടത് അത്യാവശ്യം ഡിസ്പ്ലേ സ്ക്രീൻ സൈസുള്ളൊരു ഫോണായിരുന്നു, അതുണ്ട്. ട്വൽവ് ജി ബി എങ്കിലും റാം വേണമെന്നുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല ഹൈ സ്പീഡ് കിട്ടാൻ വേണ്ടി. ഒരു മിനിമം എനിക്ക് നല്ല സ്റ്റോറേജ് അത്യാവശ്യമാണ്, two fifty six G B എങ്കിലും മിനിമം സ്റ്റോറേജ് വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു ഫോണാണ് ഞാനിപ്പോൾ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേക്ക് സിക്സ് പോയിൻറ്റ് എയ്റ്റ് ഇഞ്ച് ഉണ്ട്, അത്യാവശ്യം നല്ല ഡിസ്പ്ലേ ഉണ്ട് കണ്ടോ, നല്ല സൈസ്. പിന്നെ ഇതിൻ്റെ ഡിസ്പ്ലേ റെസൊല്യൂഷൻ നോക്കുകയാണെങ്കിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത് ഇൻറ്റു മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് പിക്സലാണ്. അത് വളരെ നല്ലതാണെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. പിന്നെ ഡൈനാമിക് അമോലെഡ് ടു എക്സ് ടെക്നോളജിയാണ് ഇതിൻ്റെ ഡിസ്പ്ലേയിൽ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കളർ ഡെപ്ത് സിക്സ്റ്റീൻ എം ആണ്, refresh rate one twenty hertz ആണ്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ലൊരു ഡിസ്പ്ലേ തന്നെയാണ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ ക്യാമറ റെസൊല്യൂഷനിലേക്ക് നോക്കാം. ഇതിൽ നോക്കുകയാണെങ്കിൽ ഒരു അഞ്ച് ക്യാമറകൾ കാണുന്നുണ്ടാവും കേട്ടല്ലോ. ഇതിൽ അഞ്ചെണ്ണത്തിൽ ഇരുന്നൂറ് എം ബി, അൻപത് M B, twelve M B, പന്ത്രണ്ട് M B, ten M B, പത്ത് എം ബി അങ്ങനെ കാണുന്നത്. അഞ്ചാമതൊരു ക്യാമറ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിന് ഫ്ലാഷ് കാണുന്നുണ്ട്, സെൻസർ ആണെന്ന് ചിലർ പറഞ്ഞിട്ടുണ്ട്. സെൻസർ ആണെന്ന് എനിക്കറിയില്ല കേട്ടോ, ആരെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറയും ട്വൽവ് എം ബി ആണ്, ഓട്ടോ ഫോക്കസിൻ്റെ ഓപ്ഷനും ഉണ്ട്. അങ്ങനെ ക്യാമറയുടെ കാര്യം പറയുകയാണെങ്കിൽ the best phone തന്നെയാണെന്ന് ഞാൻ പറയും കേട്ടോ. എനിക്കിതൊരു എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, എല്ലാം ചെയ്യാൻ പോകുന്നുള്ളൂ. എന്തായാലും എൻ്റെ ബാക്കി വീഡിയോസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്താണ് ഇതിൻ്റെ ക്വാളിറ്റി എന്നുള്ളത്. ഓക്കെ, പിന്നെ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്, ഇതിൻ്റെ റാമും സ്റ്റോറേജും നോക്കുകയാണെങ്കിൽ ട്വൽവ് ജി ബി റാമുണ്ട്, പിന്നെ two fifty six G B സ്റ്റോറേജും. ഇതിൻ്റെ ഫൈവ് ട്വൽവും ഹൈ വെർഷൻസ് അവൈലബിൾ ആണ്, അതനുസരിച്ച് റേറ്റ് കൂടും കേട്ടോ. ഇനി ബാറ്ററി നോക്കുകയാണെങ്കിൽ ഫൈവ് തൗസൻഡ് എം എച്ച് ആണ്. അപ്പോൾ ഇത്രയാണ് എനിക്ക് അറിയാവുന്ന സ്പെസിഫിക്കേഷൻസ് ഇതിനെക്കുറിച്ചുള്ളത്. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ അത്യാവശ്യം നല്ല സ്പെസിഫിക്കേഷൻസ് ഉള്ള നല്ലൊരു ഫോൺ തന്നെയാണ്. ഇത്രയും കാശ് ചിലവാക്കാൻ പറ്റാത്തവർക്ക് ഇ എം ഐ ഓപ്ഷൻസ് ഞാൻ പറഞ്ഞു, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അവസാനമായിട്ട് ഞാൻ ഈ ഫോണൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ, ഓൺ ചെയ്ത് കാണിക്കാം.
ഇനി ഒരു കാര്യം പറയാൻ വിട്ടുപോയത്, ഇതിൽ എസ് പെൻ അവൈലബിൾ ആട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ പെന്നുള്ളൊരു ഫോൺ ഉപയോഗിക്കുന്നത്. കണ്ടോ, ഇവിടെ തന്നെ ഇൻസേർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരു പെന്ന്. ഒന്ന് ക്ലിക്ക് ചെയ്താൽ പുറത്തേക്ക് വരും. അറിയാമെന്നുള്ളൊരു ക്ഷമിക്കൂ കേട്ടോ, അതൊക്കെ എനിക്ക് ഫസ്റ്റ് ടൈം വേണ്ടി ഞാൻ കാണിക്കാം. കണ്ടോ, ശരിക്കും ടച്ച് ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. കണ്ടോ, കാണാം. കണ്ടോ, ഇതാണ് വലിയ പണി. അപ്പോൾ എന്തായാലും ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഡീപ്പായിട്ട് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് ഈ ഫോണിൽ അവൈലബിൾ ആണ്. വാങ്ങണം എന്നുള്ളവർക്ക് ഞാൻ പറഞ്ഞു അത്യാവശ്യം ഹൈ പ്രൈസ്ഡ് ആണ് സാധനം. അപ്പം ഇ എം ഐ ഓപ്ഷൻസ് ഞാൻ പറഞ്ഞു. കുറച്ച് പേർക്കെങ്കിലും ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങൾക്ക് ഇത് ടേസ്റ്റുള്ള ഇത് അറിയണമെന്ന് ആഗ്രഹമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെയും bye from Saji's Innovations.